ഹലോ, ഇന്നിപ്പോൾ രാവിലത്തെ കുറേ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ കുറേ നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നെയ്യ് എടുത്ത് വയ്ക്കുന്ന പാത്രം നിറയുമ്പോൾ അതിങ്ങനെ അടിച്ചെടുക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഐസ് ക്യൂബ് ഇട്ട് എന്നെ അടിച്ചെടുക്കണമെങ്കിൽ അത് നെയ്യും ആ ഒരു പാൽ, അതിൻ്റെ പാലും ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് വരും കേട്ടോ. കുറച്ച് മെനക്കെട്ട പരിപാടിയാണ്. നമ്മൾ ഈ പറയും പോലെ ഒന്നും പെട്ടെന്ന് കഴിയുന്ന സംഭവമല്ല. ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോൾ ഈ സംഭവം നമുക്ക് വേണ്ട വേണ്ടായിരുന്നു എന്ന് തോന്നും, അത്രയ്ക്കൊരു മടുപ്പാണ്. പക്ഷേ ഇത് ഈ ഒരു സംഭവം എടുത്ത് വെച്ച് കഴിയുമ്പോൾ നമുക്ക് സന്തോഷമാവും. ഞാൻ ദേ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഈ ഒരു തൂക്കപാത്രത്തിൽ നിറയുന്ന ആ നെയ്യ് രണ്ട് പ്രാവശ്യമായിട്ട് മിക്സിയുടെ വലിയ ജാറിലിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ഒരുപാട് അങ്ങ് നിറയ്ക്കണ്ട, ഈ ഒരു ഹാഫ് ജാർ ഇട്ട് കഴിഞ്ഞ് അതിലോട്ട് ഫസ്റ്റ് ഒന്ന് അടിച്ച ശേഷം പിന്നെ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കണം കേട്ടോ. സെപ്പറേറ്റ് ആയി വരാൻ വേണ്ടിയിട്ടാണ്. നല്ല തണുപ്പും വേണം. ഞാൻ തലേ ദിവസം ഫ്രീസറിൽ നിന്ന് എടുത്ത് താഴെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ അടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇത് തേങ്ങ വെട്ടാൻ വേണ്ടിയിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വരുന്നതിന് മുന്നേ തന്നെ ദേ ഒരു തെങ്ങിലൊക്കെ ഓൾറെഡി കയറി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ആ പയ്യൻ രണ്ടാമത്തെ തെങ്ങിൽ കയറുന്നുണ്ടായിരുന്നു. നല്ല ഹൈറ്റുള്ള തെങ്ങാണ് നമ്മുടെ ഈ വീടിന് ചുറ്റുമുള്ളത്. ചെറുതൊന്നുമല്ല, കുറേ വർഷങ്ങളായതാണ്. അപ്പോൾ അതിന് ഹൈറ്റ് അതുപോലെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതാണ്. ചെറിയ വളവും കാര്യങ്ങളൊക്കെ ഉണ്ട് മിക്ക തെങ്ങിലും. അപ്പോൾ ആ പയ്യൻ ആ ഒരു മെഷീൻ വെച്ചിട്ട് കയറുന്നത് ഞാനിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നേ. അത്ര പ്രായമുള്ള പയ്യന്മാരൊന്നുമല്ല, ചെറിയ കുട്ടികളാണ് കേട്ടോ. പത്തോ ഇരുപത്തഞ്ചോ വയസ്സിനൊക്കെ ഉള്ള പയ്യന്മാരാണ്. ബംഗാളിൽ നിന്നോ അസാമിൽ നിന്നൊക്കെ വന്ന് ഇവിടെ നിൽക്കുന്നതാണ്. ഇതുപോലെ കമ്പനികളുണ്ട് ഞങ്ങളിവിടെ തേങ്ങ വെട്ടുന്നതിന് വേണ്ടി. വിളിച്ച് ബുക്ക് ചെയ്യുമ്പോൾ അവർ ഇതുപോലെ നമുക്കൊരു ഡേറ്റ് തരും, എന്നിട്ട് രാവിലെ വരും. അങ്ങനെ അവനോട് ഞാൻ പറഞ്ഞു എനിക്ക് കരിക്കും കൂടെ അറുത്ത് തരാം. ഞങ്ങൾ നാലാൾക്ക് അവൻ നാല് കരിക്ക് അടത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങ വെട്ടുന്ന സമയത്തല്ലേ നമുക്ക് കരിക്ക് കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ ഈ റോഡിൽ പോകുമ്പോൾ റോഡിലൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്ന കാണുമ്പോൾ വാങ്ങിക്കാൻ തോന്നും കേട്ടോ. അപ്പം നമ്മളെ വീട്ടിൽ തേങ്ങ ഉണ്ടെങ്കിൽ ഇതുപോലെ രണ്ട് മാസത്തിലൊരിക്കലെങ്കിലും തേങ്ങ കിട്ടുന്ന സമയത്ത് ഒന്നോ രണ്ടോ കരിക്കെടുത്ത് കഴിഞ്ഞാൽ നമുക്കെന്തായാലും അടിപൊളിയായിട്ട് കുടിക്കാം. ഏറ്റവും മക്കൾക്ക് ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ കരിക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേ കുറച്ച് ഉണക്ക കൊതുമ്പുണ്ടായിരുന്നു കേട്ടോ. കൊതുമ്പ് തീ കത്തിക്കുന്ന പരിപാടി ഇല്ലെങ്കിലും അതൊന്ന് എടുത്തുകൊണ്ട് വെക്കുമ്പോൾ ഒരു സന്തോഷമാണ്. ഇരിക്കട്ടെ ഒരു അഞ്ചാറ് കൊതുമ്പ് വീട്ടിലെന്ന് കരുതി അതും എടുത്തുകൊണ്ട് വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ വന്ന് വീണ്ടും ദേ എൻ്റെ പരിപാടി തുടങ്ങുകയാണ്. അവനെന്തായാലും അവിടെ തേങ്ങ വെട്ടിക്കോട്ടെ. അത് കഴിഞ്ഞ് പിന്നീട് പോകാൻ ഞാൻ എല്ലാം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് വന്ന് എൻ്റെ പണി ചെയ്യുന്നത് കേട്ടോ. ബംഗാളി പയ്യനാണെങ്കിൽ അവൻ നന്നായിട്ട് മലയാളം പറയും കേട്ടോ. നമ്മൾ ഹിന്ദി പറഞ്ഞ് ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. അവർക്ക് നന്നായിട്ട് ഇവിടെ മിക്കവാറും തേങ്ങ വെട്ടാൻ വരുന്ന എല്ലാ പയ്യന്മാർക്കും നന്നായിട്ട് മലയാളം അറിയാം. നമ്മൾ ഹിന്ദി ആദ്യമൊക്കെ മുന്നേയൊക്കെ ഇതുപോലെ നമ്മൾ ഹിന്ദി പറഞ്ഞ് കഷ്ടപ്പെടണമായിരുന്നു കേട്ടോ. പക്ഷേ അവരിപ്പം നന്നായിട്ട് മലയാളം പഠിച്ചു. അതുകൊണ്ട് നമുക്ക് തേങ്ങയെന്നും കരിക്കെന്നും ഓലയെന്നും ഒക്കെ പറയാം, അതെല്ലാവർക്കും അറിയാം കേട്ടോ. എല്ലാ സംഭവങ്ങളും പഠിച്ചു കഴിഞ്ഞു. ഞാൻ ദേ അതിനിടയ്ക്ക് തന്നെ ദേ ഈ ഒരു ഓ നെയ്യ് ഉരുക്കി എടുക്കുന്ന പരിപാടിയും കൂടെ റെഡിയാക്കി വെക്കുകയാണ്. അതൊന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്കിനി തേങ്ങ എടുക്കുന്ന സ്ഥലത്തോട്ട് വീണ്ടും പോകേണ്ടതുണ്ട്. ഇത് ഈ നെയ്യിൻ്റെ പരിപാടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പാത്രങ്ങൾ കിടക്കുന്ന കിടപ്പുണ്ടല്ലേ, ഇതാണ് ഇനി ഏറ്റവും മെനക്കെട്ട പരിപാടി. ഭയങ്കര ബുദ്ധിമുട്ടാണ്, അറിയാലോ. ആ നെയ്യിൻ്റെ ഒരു വിഴുവിഴുപ്പൊക്കെ ആയിട്ട് കിടക്കുന്ന പാത്രങ്ങൾ കഴുകിയെടുക്കാൻ ഇനി ഞാനൊരു അര മണിക്കൂർ നിൽക്കണം. കുറേ മാത്രം വിംബാറൊക്കെ ഇട്ട് കഴുകിയാൽ മാത്രമേ ഇത് വൃത്തിയാവൂ. അപ്പോഴേക്കും ഇത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടിട്ട് ഞാൻ അങ്ങോട്ട് പോയേ.